നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി നിങ്ങളിൽ നിന്നും pastil ഹൈഡ് ചെയ്തിരുന്ന ആ ഒരു കാര്യം എന്താണെന്നും പ്ലസ് ഇപ്പോൾ നിങ്ങളോട് അവർ പറയാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്നുമാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ നമ്മുടെ എല്ലാ റീഡിങ്സുകളും ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കാണാവുന്നതാണ്. അത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഇതൊരു മാനിഫെസ്റ്റേഷൻ വീഡിയോയാണ്. എത്രത്തോളം വിശ്വാസത്തോടും സമർപ്പണ ബോധത്തോടും പോസിറ്റീവ് എനർജിയോടും കൂടി നിങ്ങളിത് കാണാൻ ശ്രമിക്കുന്നു, അത്രത്തോളം നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് ഇതിനകത്തുള്ള ഓരോ പോസിറ്റീവായ കാര്യങ്ങളും അട്രാക്റ്റഡ് ആവുകയും നെഗറ്റീവായ സിറ്റുവേഷൻസുകൾ നിങ്ങളിൽ നിന്നും ഹീലായി പോകേണ്ടതായ പല കാര്യങ്ങളും നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിൽ നിന്നും പതുക്കെ പതുക്കെ ഹീലായി പോവുകയും ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങളത് വിശ്വാസത്തോടും പൂർണ്ണതയോടും സമർപ്പണ ബോധത്തോടും കൂടി കാണാൻ ശ്രമിക്കുക. ഇത് നിങ്ങൾക്ക് നെഗറ്റീവായ ഒരു എനർജിയായി ഫീൽ തോന്നുന്നു എങ്കിൽ, നിങ്ങൾക്ക് ഇത് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കൊള്ളുക. കാരണം ആരെയും ഇങ്ങനെയുള്ള ഒരു റീഡിങ്സുകളും കാണാൻ നിർബന്ധിക്കുന്നതല്ല. കാരണം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളിലേക്ക് വരുന്ന ചില എനർജികളുണ്ട്. അത് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം കാണുക, അതല്ലേ നിങ്ങൾ വിട്ട് കളഞ്ഞേക്കുക. കാരണം അതിനകത്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കോ നിങ്ങളുടേതായ ആ ഒരു നെഗറ്റീവായ ഒരു കാര്യങ്ങൾക്കോ പ്രാധാന്യമില്ല എന്ന് ചിന്തിക്കുക. പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നവർ മാത്രം ഇതിനെ കണ്ടിന്യൂ ചെയ്യുക, കാണുക എന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഗോൾ അച്ചീവ് ചെയ്യാനുള്ള ആ ഒരു കാര്യം എല്ലാവരും എഴുതി തയ്യാറാവണം കേട്ടോ. ഈ ഒരു നെക്സ്റ്റ് ഇയർ സ്റ്റാർട്ടിങ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്റ്റാർട്ടിങ്ങിൽ മുതൽ രണ്ട് നേരം, അതായത് ഉണരുമ്പോഴും ഉറങ്ങുമ്പോഴും നമ്മൾ ആ ഒരു കാര്യം വായിക്കണം. നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന ഗോള് എന്താണോ, നമ്മൾ ആ ഒരു ലക്ഷ്യം വെച്ചിരിക്കുന്നത്, ആ ഒരു കാര്യം മനസ്സറിഞ്ഞ് നമ്മുടെ നമ്മളിലേക്ക് കണക്റ്റഡ് ആയിട്ട് അതിനെ മനസ്സിൽ പതിപ്പിച്ച് തന്നെ വായിക്കുക. അതുപോലെ തന്നെ ഇടയ്ക്കൊക്കെ ആ ഒരു കാര്യം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് തിങ്കിങ് ചെയ്ത് അട്രാക്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഒരു വർഷം നെക്സ്റ്റ് ഇയർ ഫിനിഷിങ് ആകുമ്പോഴത്തേനും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നമ്മൾ ആ ഒരു ഗോൾ അച്ചീവ് ചെയ്യാൻ ആഗ്രഹിച്ചത് നേടിയിരിക്കണം. അതിന് വേണ്ടിയിട്ട് ഉള്ള മറ്റു മാർഗങ്ങൾ നിങ്ങളിലേക്ക് ഓപ്പണിംഗ് ആവും. നിങ്ങൾ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾ അതിനനുസരിച്ച് പ്രവർത്തിക്കണം. പ്രവർത്തിച്ചാൽ മാത്രമാണ് കാര്യങ്ങൾ വരികയുള്ളൂ എന്നുകൂടി മനസ്സിലാക്കുക. അതിനു വേണ്ട എല്ലാ വാതിലുകളും നിങ്ങൾക്ക് ഓപ്പണിംഗ് ആയിരിക്കും കേട്ടോ.
നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് നിങ്ങളിൽ നിന്നും അവർ ഹൈഡ്, pastil hide ചെയ്തിരുന്ന കാര്യം എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ നോക്കിയിരിക്കുന്നത്. നയൻ ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. അവർക്ക് വളരെയധികം ഒരു നിരാശ അല്ലെങ്കിൽ വളരെയധികം ഒരു പെയിൻഫുള്ളായ സാഹചര്യം, അല്ലെങ്കിൽ ഒന്നെങ്കിൽ ഒരു ശക്തമായ ഒരു തിരിച്ചടി ലഭിച്ചിരുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് നിങ്ങളിൽ നിന്നും അവർ ഹൈഡ് ചെയ്ത് വെച്ചിരുന്നത്. ഒന്നെങ്കിൽ അവർക്ക് പ്രിയപ്പെട്ട, അവർ ഏറ്റവും കൂടുതൽ പ്രഷ്യസ് ആയിട്ട് കണ്ട, അവരുടെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചിരുന്ന മറ്റൊരു സിറ്റുവേഷൻസ് അവരിൽ നിന്നും നഷ്ടപ്പെട്ടു പോയി. അവരെ വി ഒന്നെങ്കിൽ ഒരു വ്യക്തിയുടെ വിയോഗമാകാം, പൂർണ്ണമായും അവരുടെ ലൈഫിൽ പൂർണ്ണമായും സ്വാധീനം ചെലുത്തിയിരുന്ന ഒരു വ്യക്തിയുടെ വിയോഗം, മരണമായ ആ ഒരു സാഹചര്യം തന്നെ ആവാം അവർ നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്തത്. അതല്ല എങ്കിൽ അതുപോലെ തുല്യമായ ഒരു വേദന, ഒരു ചതി അവർ നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്തതായിട്ടാണ് കാണുന്നത്. അത് നിങ്ങളോട് പറയുക എന്നത് അവർക്ക് വളരെയധികം ഒരു ഭയമായിരുന്നു. കാരണം അവർക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ പിന്നെയും നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഒരു എനർജി അവരിലുണ്ടായിരുന്നു. അതായത് കാലം അവർക്ക് നൽകിയ ഒരു ശിക്ഷ തന്നെയാണ് നിങ്ങളിൽ നിന്നും അവർ ഹൈഡ് ചെയ്തിരുന്നത്. അവരുടെ ആ ഒരു പാസ്റ്റിലെ ചെയ്തികൾ, അവരുടെ പ്രവർത്തികളുടെ ഫലമായിട്ട് അവർക്ക് ലഭിച്ചിരുന്ന ഏറ്റവും വലിയൊരു ശിക്ഷ, അല്ലെങ്കിൽ ഒരു ചീത്ത പേര്, അവരെക്കുറിച്ച് മറ്റുള്ളവർ പറഞ്ഞതോ അവരുടെ പ്രവൃത്തിയുടെ ഫലമായിട്ട് അവർക്ക് പറ്റിയൊരു അബദ്ധമോ എന്താണേലും മോശമായ ഒരു എനർജി അവരുടെ ലൈഫിലൂടെ കടന്നു പോയിരുന്നു. അത് അവരെ വളരെയധികം ഉറക്കം കെടുത്തുകയും മാനസിക പിരിമുറുക്കം ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായി അവരെന്ന വ്യക്തിയെ തകർത്ത് കളഞ്ഞ, അല്ലെങ്കിൽ അവരിലേക്ക് മോശത മോശപ്പെട്ട അനാവശ്യപരമായ അവർക്കൊരു അവർക്കൊരു പൂർണ്ണതയില്ലാതെ, അല്ലെങ്കിൽ അവർക്കൊരു അഭിമാനം അഭിമാനക്ഷതം സംഭവിച്ച ഒരു കാര്യം അവർ നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചിരുന്നു. അത് അവർക്ക് കാലം കൊടുത്തൊരു ശിക്ഷയായിട്ടാണ് കാണുന്നത്. കാരണം അവരുടെ പ്രവർത്തികൾ, അവരുടെ ചെയ്തികളുടെ ഫലം ആണ് അവർക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത്. ഇമോഷണലി ഏതോ ഒരു പേഴ്സണുമായിട്ടുള്ള ഒരു കണക്ഷൻസും അവർ നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചിരുന്നതായിട്ടാണ് കാണുന്നത് pastil. കാരണം എനിക്ക് തോന്നുന്നു അവർ വളരെയധികം മറ്റൊരു തേർഡ് സിറ്റുവേഷൻസ്, നിങ്ങൾക്ക് മുൻപ് അവരുടെ ലൈഫിലൊരു തേർഡ് സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. അത് അവർ മിസ്യൂസ് ചെയ്തിരുന്നു കാണും ഒന്നെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിനെ. അവർ അവർക്ക് ഒന്നെങ്കിൽ അത് വളരെയധികം പ്രഷ്യസ് ആയിട്ടും വളരെ പൂർണ്ണതയോട് കൂടി കാണുകയും കണ്ടതിനേക്കാൾ അപ്പുറം അവർക്കത് നെഗറ്റീവായ തിരിച്ചടികൾ കൊടുത്ത ഒരു എനർജിയാണ് കാണുന്നത്. എന്താണെങ്കിലും നിങ്ങളിൽ നിന്നും അവരത് വളരെയധികം ഇമോഷണലിയും ഫിസിക്കലിയും എല്ലാം അവർ ഹൈഡ് ചെയ്ത് വെച്ചിരുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണുന്നത്. കൂടാതെ തന്നെ ഏറ്റവും സ്ട്രെങ്ത് ആണ് വന്നിരിക്കുന്നത്. അവർ ടു ഫേസോട് കൂടിയാണ് നിങ്ങളെ pastil behave ചെയ്തിരുന്നത്. അവരുടെ ഉള്ളിലുള്ള കാര്യം, അതായത് അവരുടെ ഇമോഷൻസിനെ പോലും നിങ്ങൾക്ക് മുമ്പിൽ അവർ പ്രകടിപ്പിച്ചില്ല എന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളോട് അവർക്ക് അവർക്ക് പാസ്റ്റിലുണ്ടായ ആ ഒരു തിക്ത അനുഭവം അവരുടെ ഉള്ളിൽ കിടക്കുന്നുണ്ടായിരുന്നു. അതൊരു പെയിൻഫുള്ളായ എനർജിയോട് കൂടി, കാരണം കാലം പോലും പ്രപഞ്ചം പോലും അവർക്ക് കൂട്ട് നിൽക്കാത്തൊരു ചെയ്തി അവർ ഇമോഷണലി മറ്റൊരു പേഴ്സണോട് ചെയ്തത് അവർ ഹൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. നിങ്ങളത് അറിഞ്ഞാലോ എന്നുള്ളൊരു ഭയവും അവർക്കുണ്ടായിരുന്നു. അവർ നിങ്ങളോട് ടു ഫേസ്, അതായത് രണ്ട് രീതിയിലാണ് പെരുമാറിയത്. അവരുടെ ഉള്ളിൽ മറ്റൊന്നും പുറമേ മറ്റൊന്നും വെച്ചാണ് പെരുമാറിയെന്നുള്ള എനർജിയാണ് കാണുന്ന pastil. ചിലപ്പോൾ അവർ ഇമോഷൻസിനെ നിങ്ങൾക്ക് മുമ്പിൽ അവരുടെ നിങ്ങളോടുള്ള ഒരു ഇമോഷൻസിനെ അവർ പ്രകടമാക്കാതെ അവർ ഒളിച്ചു വെച്ചതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളോട് അവർക്ക് വളരെയധികം ആഴത്തിലൊരു സ്നേഹവും ഇഷ്ടവും ഉണ്ടെങ്കിലും അവർ ചിലപ്പോൾ അത് പ്രകടിപ്പിക്കാൻ തയ്യാറായിട്ടുണ്ടാവില്ല. കാരണം അവർക്ക് അതിനു മുമ്പ് സംഭവിച്ച ചില പെയിൻഫുള്ളായ സാഹചര്യങ്ങൾ അവരെ, അല്ലെങ്കിൽ അവർക്ക് സംഭവിച്ച ചതി, എന്തു വേണമെങ്കിലും പറയാം, ആ ഒരു സിറ്റുവേഷൻസ് അവർക്ക് കിട്ടിയ ആ ഒരു ട്രോമ എന്ന് പറയുന്നത് വളരെ ശക്തമായിരുന്നു. നിങ്ങളിൽ അത് പ്രകടിപ്പിക്കാതെ വളരെ സ്ട്രോങ് എനർജിയോടുകൂടി, അതായത് നിങ്ങളെ ഭരിക്കുക അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വാല്യൂ നൽകാതിരിക്കുക, നിങ്ങൾക്ക് അടിമപ്പെട്ടു പോകാതിരിക്കാൻ അവർ വളരെ ശക്തമായി ശ്രമിച്ചതായിട്ടാണ് കാണുന്നത്. കാരണം ഇമോഷണലി ശരിക്കും നിങ്ങളിൽ നിന്ന് അവർ മാറിപ്പോവുകയായിരുന്നു. നിങ്ങൾക്ക് ഇമോഷൻസ് നൽകാൻ അവർ pastil തയ്യാറായിരുന്നില്ല എന്നാണ് കാണുന്നത്. കാരണം അവർ മാറിപ്പോവുക, നിങ്ങളിൽ നിന്നും വിട്ടുപോകാൻ, ഇമോഷൻസ് നിങ്ങളിലേക്ക് പ്രകടമാക്കാതെ വിട്ടുപോകുക എന്നൊരു എനർജിയോട് കൂടിയാണ് നിങ്ങളെ വളരെയധികം ശക്തമായി എതിർത്ത് നിന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കിങ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. അവർ ആക്ഷൻ എടുക്കും, നിങ്ങളിലേക്ക് അവർ പലവട്ടം വരും, അതിനേക്കാൾ ശക്തമായിട്ട് തിരിച്ചു പോകുന്നു. ആക്ഷൻ എടുക്കണമെന്ന് അവർ ആഗ്രഹിക്കും. ഒരു മെൻ്റൽ ക്ലാരിറ്റി, നിങ്ങളോടൊപ്പം മുന്നോട്ടേക്ക് പോകണം, ഒരു ബന്ധം അല്ലെങ്കിൽ ഒരു സ്നേഹം, ഒരു ന്യൂ ബിഗിനിങ് വേണം, ഒരു ആക്ഷൻ എടുക്കണം എന്നൊക്കെ അവർ ആഗ്രഹിച്ചാൽ പോലും അതിനുവേണ്ടി തയ്യാറാകുമ്പോൾ തന്നെ അവർക്കുടെ ഉള്ളിൽ pastil ആ ഒരു എനർജി കടന്നു വരും. അവർക്കൊരു ഭയം തട്ടുന്നുണ്ടായിരുന്നു വളരെ ശക്തമായിട്ടും. അവർക്കൊരു ഇന്നർ കോളിംഗ് വരുമായിരുന്നു. കാരണം അവരതുപോലെ pastil പെട്ട് നിൽക്കുകയായിരുന്നു. പക്ഷെ ആ ഒരു മാറ്റം നിങ്ങളോട് ചേർന്ന സമയത്ത് അവർക്ക് ശരിക്കും ഹീലാവുന്നുണ്ടായിരുന്നു ആ എനർജീനെ. അവരുടെ പാസ്റ്റിലുണ്ടായ ആ ഒരു നെഗറ്റീവായ സിറ്റുവേഷൻസിനെ ഹീലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. കാരണം ശരിക്കും നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ അവർക്കൊരു ലക്കായിരുന്നു. അവരുടെ ലൈഫിലേക്ക് കിട്ടാവുന്നതിലേക്ക് ഏറ്റവും പ്രഷ്യസായ ഒന്നായിരുന്നു എന്നതാണ് ഏറ്റവും വലിയ സത്യം. അത് അവരുടെ വിധിയെ, അവരുടെ സിറ്റുവേഷൻസിനെ മാറ്റി മറിക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ആക്ഷൻ എടുക്കുക എന്നത് അവർക്കൊരു ഭയമായിരുന്നു. അവർക്കൊരു തെളിഞ്ഞ അല്ലെങ്കിൽ ഒരു വിശ്വാസം അവർക്ക് കിട്ടുന്നില്ല. ഒരു ഇന്നർ കോളിംഗ് അവർക്ക് വരുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ എന്നോട് കാണിക്കുന്ന സത്യസന്ധമാണ്, ഈ വ്യക്തി എനിക്ക് വിശ്വസിക്കാം എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും അപ്പം അതിനു മുൻപ് സംഭവിച്ച ചില കാര്യങ്ങൾ, അനുഭവങ്ങൾ അവരെ ഭയപ്പെടുത്തുകയും ആക്ഷൻ എടുക്കാനായിട്ട് ഒരു സ്റ്റക്നെസ് അവർക്ക് സംഭവിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം അവർക്കൊരു ക്ലാരിറ്റി ഉണ്ട്, സക്സസ് ആണ്, ഈ ഒരു ബന്ധത്തെ വിശ്വസിക്കാം, ഈ ഒരു പേഴ്സണോട് ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകാം എന്നൊക്കെ അവർക്കൊരു ഇന്നർ കോളിംഗ് വരുമെങ്കിലും അവർ ആക്ഷൻ എടുക്കാൻ ഭയപ്പെട്ട് നിന്നിരുന്നു എന്നാണ്. കാരണം അവർ വളരെ കൺട്രോളിങ് പവറോടുകൂടി നിന്നു.
കാരണം നിങ്ങളിലേക്ക് അവ നിങ്ങളെ അവർ മാനിഫെസ്റ്റിംഗ് ചെയ്ത് നിങ്ങളിലേക്ക് അവർ അട്രാക്റ്റ്, നിങ്ങളെ അവരിലേക്ക് അട്രാക്റ്റ് ആക്കിക്കൊണ്ടേയിരുന്നു. പക്ഷെ അവരെന്ത് ചെയ്തുകൊണ്ടിരുന്നു? അവരെന്നിട്ട് കൺട്രോളിങ് പവറിൽ അവരൊരു വിട്ടുവീഴ്ച ചെയ്യാതെ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു സ്റ്റാൻഡ്, അവരുടെ ആ ഒരു ഈഗോ വിട്ട് ഒരു കാരണവശാലും നിങ്ങളിലേക്ക് അവരുടെ ആ ഉള്ളിലെ സ്നേഹം, അവരുടെ പ്രണയം അവർ പുറമെ പ്രകടിപ്പിച്ചില്ല, നിങ്ങൾക്കത് നൽകിയില്ല എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷെ വളരെയധികം ശക്തമായിട്ട് അവർ നിങ്ങളെ കണക്റ്റ് ചെയ്ത് പിടിച്ചിരുന്നു. മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾ പോകരുത് എന്ന ആഗ്രഹം അവർക്ക് വളരെ ശക്തമായിട്ടുണ്ടായിരുന്നു. കാരണം നിങ്ങളും അവരും തമ്മിൽ വളരെയധികം ഒരു കണക്റ്റഡ് ആയിരുന്നു. ഒന്ന് ചേർന്നാൽ ഏറ്റവും പവർഫുൾ ആകുന്ന, ഏറ്റവും പൂർണ്ണതയുള്ള രണ്ട് വ്യക്തിത്വങ്ങളായിരുന്നു നിങ്ങൾ. നിങ്ങൾ തമ്മിലൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് കൂടി ഇതിനകത്ത് കണക്ട് ചെയ്യാവുന്ന വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് തമ്മിൽ ഒരു ഡെസ്റ്റിനി, ഒരു കണക്ഷൻസ് ഉണ്ടായിരുന്നു. ഏതൊക്കെയോ രീതികളിൽ നിങ്ങൾ തമ്മിൽ വളരെ സ്ട്രെങ്തോടു കൂടിയ, എനർജിയോട് കൂടിയ ഒരു കാലം നിങ്ങളുടെ ലൈഫിൽ പാസ്റ്റിൽ ഉണ്ടായിരുന്നു എന്നാണ് കാണുന്നത്. എന്തായാലും ഒന്നെങ്കിൽ നിങ്ങളിത് കുറേ കാലങ്ങൾക്ക് മുമ്പേ പരിചയമുള്ള, അല്ലെങ്കിൽ നിങ്ങൾ വളരെ കണക്റ്റഡായ ഒരു എനർജി ആയിരുന്നു. ഇടയ്ക്ക് വെച്ച് നിങ്ങൾ തമ്മിൽ വിട്ടുപോയെങ്കിലും വീണ്ടും നിങ്ങൾ കണക്റ്റഡായി വന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. എന്തായാലും നിങ്ങളെ അവർ വളരെയധികം നിങ്ങളിലേക്ക് നിങ്ങളെ അട്രാക്റ്റ് ചെയ്ത് വെച്ചിരുന്നു. പക്ഷെ അവരൊറ്റപ്പെട്ട് തന്നെയാണ് നിന്നത്. ഒരിക്കലും നിങ്ങളിലേക്ക് അവർ അവരുടെ ആ ഒരു സ്നേഹത്തെയോ പ്രണയത്തെയോ അവരുടെ സാന്നിധ്യത്തെയോ ഒന്നും നൽകാതെ ശരിക്കും നിരാശയോടുകൂടി നിന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അവർക്ക് ആഗ്രഹമുണ്ട്, നിങ്ങളുടെ നിങ്ങളിലുമായിട്ട് കണക്റ്റഡ് ആവണമെന്ന് ആഗ്രഹമുണ്ടല്ലോ, അവരൊറ്റപ്പെട്ട് നിന്നു എന്നാണ് കാണുന്നത്. നിരാശയായിരുന്നു. നിങ്ങളെ അവർ പൂർണ്ണമായും വാച്ചിങ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ വിഷമിക്കുന്നതും നിങ്ങൾ വേദനിക്കുന്നതും നിങ്ങളുടെ സാഹചര്യങ്ങളും എല്ലാം അവർ വീക്ഷിക്കുന്നുണ്ടെങ്കിൽ പോലും അവരുടെ ആ ഒരു സ്ട്രെങ്ത്, അവരുടെ ആ ഒരു പവർ വിട്ട് നിങ്ങളിലേക്ക് വരിക എന്നത് അവർക്ക് ഒരിക്കലും സാധിക്കില്ലായിരുന്നു. കാരണം അത്രയ്ക്ക് വലിയൊരു ട്രോമ അവർക്ക് പാസ്റ്റിലുള്ളത് അവരുടെ അവരെ അതുപോലെ പിടിച്ചു കുലുക്കിയ ഒരു എനർജി ആയിരുന്നു. ശരിക്കും അവർ സ്റ്റക്കായിരുന്നു കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളെ അവർക്ക് അറിയാം പൂർണ്ണമായി എങ്കിൽ പോലും അവർക്ക് സ്റ്റക്കായിരുന്നു. കാരണം വേറെയും ഒരുപാട് കാര്യങ്ങൾ അവരെ വീക്ഷിക്കുന്നതാവാം, അവർ ചെയ്യാൻ അവർ അവരുടെ ഓരോ പോക്കുകളും അവരുടെ പ്രവൃത്തികളെയും മറ്റാരൊക്കെയോ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു കാണാം. അതിനപ്പുറത്തേക്ക് അവർക്ക് ഒരുപാട് നെഗറ്റീവ് തോട്ട്സുകൾ ഉണ്ടായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ. പാസ്റ്റിൽ അവർക്ക് ഒരു സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെട്ട ഒരു എനർജി മാത്രവുമല്ല, അവരെ ഇരയാക്കപ്പെട്ടതിൻ്റെ ആ ഒരു വേദന, അവരെ മറ്റുള്ളവരാൽ ഇരയാക്കപ്പെട്ടതിൻ്റെ ആ ഒരു വേദന അല്ലെങ്കിൽ ആ ഒരു ട്രോമ അവരെ വിട്ടു പോകുന്നേ ഇല്ല എന്നതായിരുന്നു പാസ്റ്റിൽ അവരുടെ ഒരു അവസ്ഥ. നിങ്ങളുമായിട്ട് കണക്റ്റഡായി വിധിയായിട്ട് അവരെ നിങ്ങളെ കണക്ട് ചെയ്തെങ്കിലും the devil കാർഡാണ് വന്നിരിക്കുന്നത്. ബോട്ടം ഓഫ് the deck ബന്ധനമായിരുന്നു അവർക്ക്. അവർക്കെല്ലാം അറിയാം. നിങ്ങളോട് വളരെയധികം കണക്ഷൻസും അഡിഷൻസും ഒക്കെ അവർക്ക് pastil ഉണ്ടായിരുന്നു. നിങ്ങളിൽ ഉണ്ടാകുന്ന ആ ഒരു പൂർണ്ണത, നിങ്ങളോടൊപ്പം ചേരുമ്പോൾ ഉണ്ടാകുന്ന പോസിറ്റിവിറ്റി, അവരുടെ സക്സസ്, അവരുടെ സമാധാനം, ഇതെല്ലാം അവർക്ക് അറിയാമെങ്കിലും കണക്റ്റഡ് ആവുക അല്ലെങ്കിൽ നിങ്ങളോട് തുറന്ന ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കുക, നിങ്ങൾക്കത് നൽകുക എന്നത് അവർക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം അവരുടെ pastil അവർക്കുണ്ടായ ഒരു ട്രോമ ഒരിക്കലും അവരെ വിട്ടുപോകുന്നില്ലായിരുന്നു. അതൊരു ഭയമായിട്ടും വേദനയായിട്ടും അവർക്ക് അവരുടെ തന്നെ ഒരു സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെട്ട ഒരു എനർജിയിൽ, എന്നാൽ അത് നിങ്ങളോട് തുറന്നു പറയുക എന്നത് അവർക്ക് ബുദ്ധിമുട്ടുമായിരുന്നു എന്നതാണ് നമുക്ക് കിട്ടുന്ന പാസ്റ്റ് എനർജി കേട്ടോ. എന്താണേലും അവർ ബന്ധനത്തിലായിരുന്നു. അതായത് അവർക്ക് സംഭവിച്ച അബദ്ധമാവാം, അല്ലെങ്കിൽ അവരുടെ ലൈഫിലേക്ക് വന്നു ചേർന്ന ചില സിറ്റുവേഷൻസ് ആവാം. എന്താണെങ്കിലും ആ ഒരു സാഹചര്യത്തിൽ അവർ ബന്ധനത്തിലായിരുന്നു. വളരെയധികം ശക്തമായ ഒരു ബന്ധനത്തിൽ പെട്ടുപോയ ഒരു എനർജിയിലായിരുന്നു അവർ കടന്നുപോയത്. എന്താണേലും നമുക്ക് ഇപ്പം അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് പ്രതീക്ഷയാണ്. അവർക്ക് വളരെയധികം ഒരു പ്രതീക്ഷ ഫീൽ ചെയ്യുന്നു. പക്ഷേ കൺഫ്യൂഷനുണ്ട്. അതായത് എന്ത് ചെയ്യണം, അത് പാ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവണോ, നിങ്ങളുമായിട്ട് തുറന്നു പറയണോ, അവർക്ക് തെറ്റ്, അവരുടെ ആ ഒരു കാര്യങ്ങളെക്കുറിച്ച് അവർ വളരെയധികം ഒരു കൺഫ്യൂസ്ഡ് ആണ്. വേണോ വേണ്ടയോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ അവർക്കിടയിലുണ്ടെങ്കിലും അവരൊരു ചെറിയ പ്രതീക്ഷ വെക്കുന്നു നിങ്ങളിലേക്ക്. പക്ഷെ അവർ എന്തിനേക്ക് ഭയപ്പെടുന്നു, മറ്റേതോ സിറ്റുവേഷൻസിൻ്റെ ഗൈഡൻസ് അവർക്ക് വരുന്നുണ്ട്. അവർക്ക് ഫ്യൂച്ചറിനെ കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങളുമോടൊത്തുള്ള ഒരു ഹാപ്പിനെസ്സിനെ കുറിച്ചോ ഒന്നും അവർക്കൊരു ഐഡിയ ഒന്നുമില്ല. അതൊക്കെ ഉണ്ടോ, നാളെ ഒരു ഫ്യൂച്ചർ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നെഗറ്റീവായ ഒരു എനർജിയാണ് അവിടെ കാണുന്നത്. പിന്നെ മാത്രമല്ല നിങ്ങൾക്കിടയിൽ മറ്റു ഒന്നിൽ കൂടുതൽ വ്യക്തികളുടെ ഒരു സാന്നിധ്യവും അവരെ പിന്തിരിപ്പിക്കുന്നുണ്ടെന്നാണ്. കാരണം ഒന്നെങ്കിൽ നിങ്ങളെക്കുറിച്ച് തെറ്റായി എന്തെങ്കിലും പറഞ്ഞോ മറ്റും അവരെ പിന്മാറ്റുന്നുണ്ടാവാം, അതല്ലെങ്കിൽ അവർക്ക് മറ്റാരെങ്കിലും അവരെ ഗൈഡൻസ് ചെയ്യുന്നുണ്ടാവാം. അവരുടെ ലൈഫിനെ സേഫാക്കാനോ അവർക്ക് വേണ്ടിയിട്ടോ മറ്റാരുടെ ഒരു ഗൈഡൻസ് വളരെ ശക്തമായിട്ട് നിൽക്കുന്നതായിട്ടാണ്. കാരണം മാത്രവുമല്ല അവർ നിങ്ങളുടെ ഒരു പേഴ്സൺ എന്ന് പറഞ്ഞാൽ പിന്നെ പേരൻസിനോട്, അതായത് ഫാമിലി ഓറിയൻറ്റഡ് ആയ ഒരു പേഴ്സണാണ്. ഫാമിലിക്ക് വളരെ പ്രാധാന്യം, മാതാപിതാക്കൾ, അച്ഛനമ്മമാർ, പേരൻസിന് വളരെ ശക്തമായ ഒരു പ്രാധാന്യം കൊടുക്കുകയും അവരുടെ വാക്കുകൾ കേൾക്കാൻ തയ്യാറാവുകയും അവർക്ക് വേണ്ടിയിട്ട് ലൈഫിനെ മാറ്റി വെക്കാൻ ഒരു മനസ്സാൻ ഇതുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒരു എനർജീനെയാണ് നമുക്ക് കാണുന്നത്. അത്രത്തോളം അവർ ഫാമിലി ഓറിയൻറ്റഡ് ആയ ഒരു പേഴ്സൻ്റെ എനർജിയാണ് കാണുന്നത്. പക്ഷേ അവരൊരു പ്രതീക്ഷ നിങ്ങളിൽ വെക്കുന്നുണ്ട് കേട്ടോ. ഉറക്കം നഷ്ടപ്പെട്ട ഒരു എനർജിയാണ്. കാരണം അവർ ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്, സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. കാരണം അവരവരുടെ മദറുമായിട്ട് വളരെയധികം ഒരു കൺട്രോളിങ്ങിൽ പോകുന്ന, അല്ലെങ്കിൽ മദറിൻ്റെ വാക്കുകൾക്ക് മദറിനോട് പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു എനർജിയാണ്. അതായത് അവർ വളരെയധികം മിങ്കിളായിട്ട് വളരെയധികം കണക്റ്റഡ് ആകുന്ന എനിക്ക് തോന്നുന്നു മദർ എന്ന് പറയുന്ന ഒരു എനർജിയുമായിട്ടാണ്. എന്താണെങ്കിലും അവർ വളരെയധികം ഒരു കൺഫ്യൂസ്ഡ് ആണ്, സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്, ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. കാരണം അവർക്കൊരു സ്വാതന്ത്ര്യമില്ല. ഏതൊക്കെയോ സിറ്റുവേഷൻസിൽ അവർക്കൊരു ജഡ്ജ്മെൻറ്റ് നേരിടേണ്ടി വരുന്നു. അതെല്ലാം നിങ്ങളോട് അവർ തുറന്നു പറയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് ആ ഒരു എനർജി വന്നു ചേരും. അതുപോലെ തന്നെ അവർ പല വെല്ലുവിളികളെ അതിജീവിക്കുന്നുണ്ട്. അതായത് ഫീമെയിൽ എനർജി വളരെ ശക്തമായിട്ട് ആ ഒരു പേഴ്സണെ, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അത് പാസ്റ്റിലെ ഒരു എനർജിയാണ് കേട്ടോ കാണുന്നത്. പാസ്റ്റിലുള്ള ഏതോ ഒരു പേഴ്സൺ, ചിലപ്പോൾ നല്ല സുഹൃത്തായിരുന്ന വ്യക്തിയാവാം, ഒരു ഫീമെയിൽ എനർജി അവരുടെ ലൈഫിന് വളരെയധികം ഒരു നെഗറ്റീവ് സിറ്റുവേഷൻ ഉണ്ടാക്കി കൊടുത്തു എന്നാണ് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസ് ആവാം അവർ സ്ട്രെസ് വീണ്ടും അവരതിൽ ചിന്തിക്കുന്നുണ്ട്. പാസ്റ്റിനെ ഹീലാക്കാൻ നിങ്ങളുടെ പേഴ്സണ് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത കേട്ടോ. ഇമോഷൻസിനെ അവർ അവസാനിപ്പിച്ചതായിട്ടാണ് കാണുന്നത്. അതായത് സ്നേഹം, ബന്ധം, പ്രണയം ഇതൊന്നും ലൈഫിൽ വേണ്ട, മുന്നോട്ടേക്കൊന്നും വേണ്ട, ഒറ്റപ്പെട്ട് പോകാമെന്നുള്ള ഒരു സിറ്റുവേഷൻസ് ആണ് അവരിപ്പം ഇവരുടെ ആ ഒരു പ്രസൻറ്റിൽ കാണുന്നത്. നിങ്ങളോട് പറയുന്നതും അവരത് തന്നെ ആവാം, എൻ്റെ ലൈഫിൽ എനിക്ക് ഇമോഷണലി ഒന്നും വേണ്ട. അതായത് ആ ഒരു സിറ്റുവേഷൻസിൽ അവർ സ്റ്റക്കാണ്, ഇമോഷൻസിൽ അവർ സ്റ്റക്കാണ്. അവരവരുടെ മദറിനോട് ചേർന്ന് നിൽക്കാൻ, അല്ലെ മദറിൻ്റെ സാന്നിധ്യത്തിൽ നിൽക്കുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു ചിലർക്ക് മദറിനെ ആ ഒരു എനർജിയെ സംബന്ധിച്ച് വളരെയധികം ഒരു വേദനയുണ്ട്, എന്തോ സങ്കടങ്ങളുണ്ട് മദർ എന്ന എനർജിയുമായി കണക്ട് ചെയ്യുമ്പോൾ. കേട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ഒരു വിയോഗമാവാം, അല്ലെങ്കിൽ അവരുടെ ഒരു ഹെൽത്ത് ഇഷ്യൂ ആവാം. അതൊക്കെ അവർ വളരെയധികം, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഹാപ്പിനെസ് അവ ഇവരിൽ നിന്നും അമ്മയ്ക്ക് മദറിനൊരു ഹാപ്പിനെസ് നൽകാൻ പറ്റാതെ പോയ ഒരു എനർജി ആവാം. എന്താണേലും ഏറ്റവും അവർ വേദനിക്കുന്നത് ആ ഒരു എനർജിയുമായി കണക്ട് ചെയ്യുമ്പോഴാണ് കേട്ടോ നിങ്ങളുടെ പേഴ്സൺ. എന്താണെങ്കിലും അവർ സ്റ്റക്കാണ് ലൈഫിലെ രണ്ട് സിറ്റുവേഷൻസിൽ സ്റ്റക്കാണ്. ഒന്ന് ഫാമിലിയുമായി കണക്ട് ചെയ്ത്, ഒന്ന് പാസ്റ്റിലെ ആ ഒരു ട്രോമ അവരെ വിട്ടുപോയിട്ടില്ല. എന്താണേലും ഒരു പുതിയ തുടക്കം അവർ ആഗ്രഹിക്കുന്നു. അവരതിനുവേണ്ടി വെയിറ്റിംഗ് ചെയ്യുകയാണ്. അവരുടെ ലൈഫിനെ ഇപ്പോഴത്തെ സിറ്റുവേഷൻസിൽ നിന്നും മാറുക, എത്രയും പെട്ടെന്ന് ആ ഒരു ബാഡ് സിറ്റുവേഷൻ അല്ലെങ്കിൽ നെഗറ്റീവായൊരു സാഹചര്യത്തിൽ നിന്നും ഒന്നെങ്കിൽ ഒരു വിവാഹം, ജീവിതം, കൂടിച്ചേരൽ, പിന്നെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ബന്ധമാണ് ഇതിനകത്ത് വരുന്ന എനർജി എങ്കിൽ, എന്തായാലും സൗഹൃദമാണെങ്കിൽ പോലും എന്ത് എനർജി ആയിക്കോട്ടെ അതുമായിട്ട് പെട്ടെന്ന് തന്നെ കണക്റ്റഡ് ആകും. ഒരു ന്യൂ ബിഗിനിങ് വേണം എന്നവർ ശക്തമായിട്ട് ആഗ്രഹിക്കുന്നു. പക്ഷെ അപ്പോഴും അവരുടെ ഉള്ളിൽ ഭയം വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ പെട്ടുപോകുമോ, അതല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യപ്പെടുമോ, അതോ എന്നെ ഇതാക്കുമോ, let go, എന്നെ വിട്ടു പോകുമോ എന്നൊക്കെയുള്ള ആ ഒരു എനർജി അവരെ വീണ്ടും തളർത്തുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണേലും ഈ ഒരു റിലേഷൻ, നിങ്ങൾ വിചാരിക്കുന്ന പേഴ്സൺ നിങ്ങളെ പൂർണ്ണമായും ബ്ലോക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ ഒരു ബൗണ്ടറി ഇട്ടാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ ഒരു ആക്ഷൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം ഒരു ഹൃദയം നിറഞ്ഞ പ്രണയം ആയിട്ടാണ് നിൽക്കുന്നത്. അതായത് ഇമോഷൻസ് വളരെ അവർക്ക് മുമ്പിൽ പല ചോയ്സുകൾ വരുന്നുണ്ടെങ്കിലും നിങ്ങളെന്ന് പറയുന്ന ഒരു ഇമോഷൻസിന് വളരെ പ്രാധാന്യം കൊടുത്ത് നിങ്ങളിലേക്ക് അവരുടെ ആ ഒരു സ്നേഹം, പ്രണയം, ബന്ധം, ആ സത്യസന്ധമായ ഒരു ഇമോഷൻസ് നൽകുക എന്ന ആ ഒരു എനർജിയോട് കൂടിയാണ് ആ പേഴ്സൺ ഇപ്പം നിൽക്കുന്നത്. ശരിക്കും നിങ്ങൾക്ക് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്നു. ചിലപ്പെങ്കിൽ ഇതിലാരെങ്കിലുമൊക്കെ വിദേശ യാത്ര ചെയ്തു പോയവർ, വിദേശത്ത് ജോബ് ചെയ്യുന്നവരാണെങ്കിൽ ആ ഒരു തിരിച്ചു വരവിന് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്നു എന്നും പറയാം. അതല്ലെങ്കിൽ തിരിച്ചു വരാൻ വേണ്ടി, അവർ തിരിച്ച് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി അവർ വെയിറ്റിംഗ് ചെയ്ത് കാത്തു നിൽക്കുന്നു എന്ന് തന്നെ നമുക്ക് ഈ ഒരു എനർജികൾ കൊണ്ട് പറയാൻ പറ്റും കേട്ടോ. നമുക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന നോ നീഡ് ടു വെറി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലെ ഓരോ ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് ഉത്തരം ഉടനെ തന്നെ കിട്ടും. ഏറ്റവും നല്ല രീതിയിൽ ഊർജ്ജസ്വലതയോടും ഹാപ്പിനെസ്സോടും കൂടി സന്തോഷമായിട്ട് മുന്നോട്ടേക്ക് പോകുക. നിങ്ങൾ ഒരു കാരണവശാലും ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. The situations will improve എന്നാണ് പറയുന്നത് കേട്ടോ. അതായത് സാഹചര്യം മെച്ചപ്പെടും. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ഹൃദയത്തിൽ തൊട്ട് ഏറ്റവും പോസിറ്റീവായ എനർജിയോട് കൂടി എന്ത് കാര്യമാണോ ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് വന്നു ചേരും. അതിലൊരു സത്യസന്ധതയും ആത്മാർത്ഥതയും ഉണ്ട് എങ്കിൽ യൂണിവേഴ്സ് തീർച്ചയായിട്ടും നിങ്ങളിൽ അത് കണക്റ്റഡ് ആക്കി തരും, നിങ്ങൾക്ക് അർഹമാകുന്ന കാര്യമാണെങ്കിൽ. രണ്ട് വ്യക്തികളെയും കണക്ട് ചെയ്ത് മാത്രമേ ഓരോ ഇതും എന്നാ റീയൂണിയനും സംഭവിക്കുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് നൽകുന്ന അതേ പ്രാധാന്യം തന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്ന എനർജിക്കും യൂണിവേഴ്സ് നൽകും. അപ്പം നിങ്ങൾ വെയിറ്റ് ചെയ്യുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. യൂണിവേഴ്സ് വെയിറ്റ് ചെയ്യുക, അതായത് നിങ്ങൾ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് അർഹമാകുന്ന എനർജി നിങ്ങളിലേക്ക് എത്തിച്ച് തന്നിരിക്കും, അതിനൊരു മാറ്റവുമില്ല. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ല ഒരു നന്മ നിറഞ്ഞ ഒരു നിമിഷങ്ങളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. God bless you.